നിങ്ങൾക്ക് ദുഃഖവും ദാരിദ്ര്യവും മാറി ഐശ്വര്യകരമായ ജീവിതം ലഭിക്കണോ? എങ്കിൽ ഈ മഹാദേവിയെ നവരാത്രി നിറത്തിൽ പൂജിക്കണം. ഒന്നാം ദിനത്തിൽ അമ്മയെ കുമാരിക എന്ന ഭാവത്തിൽ ഓം ശ്രീ കുമാരികായ നമ എന്ന് നൂറ്റിയെട്ട് പ്രാവശ്യം ജപിച്ചാൽ എല്ലാം ഐശ്വര്യം ജപിക്കും, അറിവും കിട്ടും, സർവ ആഗ്രഹങ്ങളും സാധിക്കും. ഹരിഓം. കൂട്ടുകാരെ, നവരാത്രിയിൽ രണ്ടാം ദിനം അമ്മയെ നിലവിളിക്കണ്ട് മുമ്പിലിരുന്ന് ഓം ശ്രീ തിമോത്തി യുവിനെ നമ എന്ന് മന്ത്രം ജപിച്ചാൽ നിങ്ങൾക്ക് എല്ലാ അറിവും കിട്ടും. അറിവ് കിട്ടിയാൽ ജീവിതം വിജയിക്കും. അതിനാൽ എല്ലാരും ഈ മന്ത്രം ജപിക്കണേ.